കരിമണ്ണൂർ സെൻറ് ജോസഫ് ഹയർസെക്കൻഡറി സ്കൂൾ വാർഷിക കായികമേള സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ഫാദർ സ്റ്റാൻലി പുൽപ്രയിൽ അധ്യക്ഷനായിരുന്നു.
കരിമണ്ണൂർ സെൻറ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷിക കായികമേള നടന്നു. അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനത്തോടനുബന്ധിച്ചാണ് കായികമേള സംഘടിപ്പിച്ചത്. വണ്ടമറ്റം അക്വാറ്റിക് സെന്റർ ഉടമ ഓഷ്യൻമാൻ ബേബി വർഗീസ് മേള ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ നടക്കുന്നത് ഈ മത്സരത്തിൽ ഇവിടെ സാറിവിടെ സൂചിപ്പിച്ചു, ആറാം സ്ഥാനം വരെ കരസ്ഥമാക്കുന്ന കുട്ടികളെ സെലക്ട് ചെയ്തുകൊണ്ട് അവർക്ക് ആൽബിൻ സാറിന്റെ നേതൃത്വത്തിൽ അഡ്വാൻസ് ട്രെയിനിങ് നൽകി വരുന്ന സബ് ജില്ലാ മത്സരങ്ങളിലും അതുപോലെ റവന്യൂ ജില്ല, അതുപോലെ സംസ്ഥാന മത്സരത്തിലേക്ക് പങ്കെടുപ്പിക്കുവാനുള്ള ഒരു കായികക്ഷമത വർദ്ധി വർദ്ധിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്.
സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ Stanley പുൽപ്പറയിൽ അധ്യക്ഷനായി.
മികച്ച സ്റ്റേഡിയം നമുക്കുണ്ടായതുകൊണ്ട്, സാറ് സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ആദ്യം തന്നെ നമുക്ക് കായിക ദിനം തുടങ്ങുവാനായിട്ട് സാധിച്ചു. ഇനി നമ്മളുടെ വലിയൊരു കുതിപ്പിന്റെ ദിവസങ്ങളാണ് നമ്മളെ കാത്തിരിക്കുക.
ഹെഡ്മാസ്റ്റർ സജി മാത്യു സ്വാഗതവും കായികാധ്യാപകൻ ആൽവിൻ ജോസ് നന്ദിയും പറഞ്ഞു. ജൂനിയർ, സബ് ജൂനിയർ, കിഡീസ് വിഭാഗങ്ങളിലായി നാല് ഗ്രൂപ്പുകളിലായി നിരവധി വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. അടുത്ത മാസം സ്പെയിനിൽ നടക്കുന്ന അന്താരാഷ്ട്ര ഓഷ്യൻ അക്വാറ്റിക് മത്സരങ്ങൾക്ക് തയ്യാറെടുക്കുന്ന ബേബി വർഗീസിന് സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ Stanley പുൽപ്രയിൽ ആശംസകൾ നേർന്നു. കായികാധ്യാപകൻ ആൽവിൻ ജോസ്, സീനിയർ അധ്യാപകരായ mini A John, Mathew Varghese, staff secretary Jeesam Alex, അധ്യാപകരായ സാജു ജോർജ്, മൈക്കിൾ പി ഓസിൻ, റെക്സി ടോം, നീത കെ തോമസ്, ലിജി തെരേസ് ജോസ്, ബ്ലസ്സി ജോർജ് എന്നിവർ നേതൃത്വം നൽകി.